മഞ്ജുളാൽ തറയിൽ സ്ഥാപിക്കാനുള്ള പുതിയ ഗരുഡ പ്രതിമയെത്തി. ഉത്സവത്തിന് മുമ്പായി പുതിയ പ്രതിമയുടെ അനാച്ഛാദനം നടക്കും. വെള്ളിയാഴ്ച രാവിലെയാണ് പ്രതിമ മഞ്ജുളാൽ തറയിൽ എത്തിച്ചത്. വെങ്കലത്തിൽ തീർത്തതാണ് പുതിയ പ്രതിമ. നേരത്തെ ഉണ്ടായിരുന്നത് സിമന്റിൽ തീർത്തതായിരുന്നു. 4000 കിലോയോളം ഭാരമുള്ള പുതിയ പ്രതിമയ്ക്ക് 8 അടി ഉയരവും 16 അടി വീതിയുമാണുള്ളത്. ഉണ്ണിക്കാനായിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടന്നത്. കളിമണ്ണ് കൊണ്ട് ശില്പമുണ്ടാക്കി അതിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് തേച്ചു പിടിപ്പിച്ച് അച്ചുണ്ടാക്കുകയാണ് ആദ്യം ചെയ്തത്. ഇതിൽ മെഴുകുകൊണ്ട് ഗരുഡന്റെ രൂപം നിർമ്മിച്ച ശേഷം വീണ്ടും കളിമണ്ണ് തേച്ചു പിടിപ്പിച്ചു. പിന്നീട് മെഴുക് ഉരുക്കി കളഞ്ഞ് അച്ചിൽ വെങ്കലം ഉരുക്കി ഒഴിച്ച് പൊതിഞ്ഞാണ് പ്രതിമ പൂർത്തിയാക്കിയത്. ഗുരുവായൂരപ്പന് നിത്യം മാല ചാർത്തിയിരുന്ന മഞ്ജുളയെന്ന ഭക്തയുടെ രൂപവും നിർമ്മിക്കുന്നുണ്ട്. ഗരുഡ ശില്പത്തിന്റെയും മഞ്ജുളാൽ തറയുടെയും വികസനത്തിനായി 1 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ചലച്ചിത്ര നിർമ്മാതാവ് വേണു കുന്നപ്പിള്ളിയാണ് ഇതു ഭഗവാനെ സമർപ്പിക്കുന്നത്. നേരത്തെ മഞ്ജുളാൽ തറയിൽ ഉണ്ടായിരുന്ന ഗരുഡ ശില്പം ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് വളപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. 1968-ൽ കോയമ്പത്തൂർ സ്വദേശി കൃഷ്ണൻ എന്ന ശില്പി നിർമ്മിച്ചതായിരുന്നു ഈ ശില്പം.